6300. ഐജു 6300 വിളിച്ചു. 7001, 7001 സോണിച്ചൻ വിളിച്ചു. സോണിച്ചൻ 7001 വിളിച്ചു. 7001, 7001 സോണിച്ചൻ വിളിച്ചു. തീരുണ്ടോ? ലാസ്റ്റത്തെയാണ്. 7001, 7001 വിളിച്ചു. ഐജു വിളിച്ചോ? വിളിക്ക്. 7001 വിളിച്ചു. സോണിച്ച 7001, 7001 വിളിച്ചു. സോണിച്ചൻ വിളിക്കണമെന്നുണ്ട്, വിളിക്ക്. അല്ല, സോണിച്ചനാണ് വിളിച്ചപ്പോ? അല്ലല്ലോ, ആ സോണിച്ചനാണ് വിളിച്ചത് അല്ലേ? സന്തോഷേ, വിളി. 7001 വിളിച്ചു സോണിച്ചൻ. 7001, 7001. തങ്കച്ചേട്ടാ, 7001, 7001 വിളിച്ചു. അപ്പൊ അങ്ങനെ നമുക്ക് സോണിച്ചത് ഉറപ്പിക്കാം കേട്ടോ. 7001 ഒരു തരം, നല്ല കൈഡി കൊടുത്തേ, നല്ല കൈഡി കൊടുത്തേ. 7001 രണ്ട് തരം, 7001 മൂന്ന് തരം. ബഹുമാനോട് വിചാരിച്ചിനെ തന്നെ വിളിക്കുകയാണ് സോണിച്ചന്. ഇങ്ങോട്ട് തിരിഞ്ഞ്, ഇങ്ങോട്ട് തിരിഞ്ഞ്, ഇങ്ങോട്ട് തിരിഞ്ഞ്. 7001, 7001 രൂപയ്ക്ക് പ്രിയപ്പെട്ട സോണിച്ചൻ, സോണി വലിയ കാപ്പിൽ ഇത് കരസ്ഥമാക്കിയിരിക്കുകയാണ്. നല്ല നിറഞ്ഞ കൈയടിയോടെ, നിറഞ്ഞ കൈയടി കൊടുത്തേ, നല്ലൊരു കൈയടി കൊടുത്തേ.